സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധമാണ് വയനാട്ടിൽ ഉയർന്നു വരുന്നത് ജനങ്ങളുടെ ഭാഗത്തു നിന്ന്. അതുകൊണ്ട് തന്നെ സ്റ്റേറ്റും സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ ചെയ്യണം, കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യണം. ഇതിപ്പോ ഏറ്റവും ഒടുവിലത്തെ കർണാടകയിൽ നിന്ന് വന്നിട്ടുള്ള ആനയാണ്. ആ ആന കേരളത്തിൽ വന്നിട്ട് കുറച്ച് ദിവസമായി. അതിന്റെ ഫ്രീക്വൻസി കർണാടക വനംവകുപ്പ് കേരള വനംവകുപ്പിന് കൈമാറിയത് ഒരാൾ കൊല ചെയ്യപ്പെട്ട ശേഷമാണ്. അജി എന്ന ആളുടെ മരണത്തിന് ശേഷമാണ് ഫ്രീക്വൻസി തന്നെ കൈ കൈമാറിയിരിക്കുന്നത്. wayanad തമിഴ്നാടും കർണാടകയുമായിട്ട് അതിർത്തി പങ്കിടുന്ന, അവിടുത്തെ വന്യമൃഗ സങ്കേതങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു ജില്ലയാണ്. നേരത്തെ ഞങ്ങൾ ആവശ്യം ഉന്നയിച്ചു വന്നതായിരുന്നു, മൂന്ന് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള യോഗങ്ങൾ വിളിച്ചു ചേർത്ത് ഇതിനകത്തൊരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കണമെന്നൊക്കെ ആവശ്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതൊന്നും ചെവിക്കൊള്ളാൻ കേന്ദ്ര ഭരണാധികാരികൾ തയ്യാറായില്ല. കേന്ദ്രം വനംവകുപ്പ് മന്ത്രിയെ തന്നെ നേരിട്ട് ചെന്ന് കണ്ട് ഈ ആവശ്യം ഞങ്ങൾ ഉന്നയിച്ചതായിരുന്നു. പക്ഷെ ആരും തയ്യാറായില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥ. സംസ്ഥാന ഗവൺമെന്റിന് ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം തണ്ണീർ കൊമ്പനെ വെടിവെച്ച് കൊന്നതിന്റെ പ്രത്യാഘാതങ്ങളും പ്രശ്നങ്ങളൊക്കെ നിലയിൽ അല്ല മയക്കുമരുന്ന് വേണ്ടി വെടിവെച്ച ശേഷം ആന ചരിഞ്ഞതിന്റെ പ്രയാസങ്ങളും കാര്യങ്ങളും കോലാഹലങ്ങളും നിലനിൽക്കുകയാണ്. ഇത് കുറെ സങ്കീർണമായ നിയമക്കുരുക്കിലാണ് പെട്ടിരിക്കുന്നത്. ജനങ്ങളുടെ ജീവനും സംര ആനകൾക്ക് വന്യമൃഗങ്ങൾക്ക് കിട്ടുന്ന സംരക്ഷണം പോലെ തന്നെ ജനങ്ങളുടെ ജീവനും സംരക്ഷണം കിട്ടണ്ടേ? അവർക്ക് ഒട്ടേറെ നിയമപരമായ പരിരക്ഷ കിട്ടുന്ന പോലെ തന്നെ തീർച്ചയായിട്ടും ജനങ്ങൾക്കും പരിരക്ഷ കിട്ടണം. എല്ലാവരും ഒരുപോലെയാണ് എന്ന രീതിയിൽ നമുക്ക് കണക്കാക്കാൻ കഴിയണ്ടേ? അങ്ങനെ കണക്കാക്കാൻ കഴിയുന്ന ഒരു നിയമമല്ല നമുക്കുള്ളത്. വനംവകുപ്പിന്റെ നിയമം ആ രീതിയിലല്ല കാര്യങ്ങളുള്ളത്. അതുകൊണ്ട് ആ നിയമത്തിനകത്ത് തന്നെ സമൂലമായ മാറ്റങ്ങൾ വരണം. ലോകാനുഭവങ്ങൾ എന്താണെന്നുള്ളത് പരിശോധിക്കണം. ലോകാനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ശാശ്വത പരിഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയണം. കുറെ നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് മാത്രം തീരുന്നതല്ല വിഷയങ്ങൾ. ഒരു ജനതയ്ക്ക് ജീവിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ വേണ്ടി കഴിയും? അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഇടപെടേണ്ടതുണ്ട്. അവർ സ്പെഷ്യൽ ടീമിനെ അങ്ങോട്ട് അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പ്രതിഷേധം വരുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റും കൂടി ഇടപെട്ടാൽ മാത്രമേ പരിഹരിക്കാൻ കഴിയാവുന്ന ഒരു വിഷയമാണത്. ആ അടിസ്ഥാനത്തിൽ നമുക്ക് ഇടപെടേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധങ്ങളുടെ ഭാഗമായിട്ട് ഒരു പുതിയ നീക്കമുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ജനങ്ങളുടെ പ്രതിഷേധവും ജനങ്ങളുടെ ഇടപെടലുമാണല്ലോ പുതിയ നിയമങ്ങളും പുതിയ സമീപനങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയുക. തികച്ചും ജനാധിപത്യപരമായിട്ടുള്ള പ്രതിഷേധത്തെയാണ് ഞങ്ങൾ അംഗീകരിക്കുന്നുള്ളൂ. മറ്റ് കാര്യങ്ങളെ ഞങ്ങൾ ആലോചിക്കുന്നില്ല. ചിലർ ഇതിനകത്ത് വ്യത്യസ്തമായ ചില നില സ്വീകരിക്കാനൊക്കെ ചില ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. അതല്ല ഇപ്പൊ ചർച്ച ചെയ്യേണ്ടത്, ജനങ്ങളുടെ പൊതുവായ വിഷയങ്ങളാണ്. അതുകൊണ്ട് ആ അർത്ഥത്തിലൊരു നിലപാടുണ്ടാകണമെന്നാണ് ഗവൺമെന്റിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
തീർച്ചയായും രാഷ്ട്രീയത്തിലുപരി ഈ ഒരു വയനാട്ടിലെ സാമൂഹ്യ ജീവിതത്തെ മുഴുവൻ തകർത്ത് വന്യജീവി ആക്രമണം തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ എന്ത് തീരുമാനത്തിലേക്കായിരിക്കും ഇനി സർക്കാർ കടക്കുക എന്ന് നമ്മൾ ഉറ്റുനോക്കുന്നത് ഒരു കാര്യമാണ്. കൂടുതലായും കർഷകർ മാത്രം നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് wayanad. നമ്മൾ ഇടുക്കിയിലെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലൊരു പ്രക്ഷോഭത്തിന് ശേഷമാണ് ഇപ്പോൾ ഒരു സമാധാന അന്തരീക്ഷം അവിടെ നിലനിൽക്കുന്നത്. ഈ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ നഷ്ടപരിഹാരം നൽകിയതിന് ശേഷം മാത്രം വീണ്ടും ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടാകുമ്പോൾ ഈ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ച് മാത്രം മതിയോ, അല്ലെങ്കിൽ അത് ശാശ്വതമായ ഒരു പരിഹാരത്തിലേക്ക് കടക്കണ്ടേ?
തീർച്ചയായിട്ടും നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കുന്നതെല്ലാം പ്രായോഗികമായിട്ടുള്ള ഒരു നടപടി എടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ജനങ്ങളുടെ സ്വത്തിന് സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. ആ കാരണം അവിടെ നൂറ്റി നാൽപ്പത് പ്രഖ്യാപിച്ചാൽ മാത്രമേ ആനയെ ഇപ്പൊ മയക്കുമരുന്ന് ഉപയോഗിച്ച് പിടികൂടാനുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പൊ അവിടെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്ന നിയമപരമായ നടപടികളാണത്. അതൊക്കെ താൽക്കാലിക ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ വരുന്ന പരിഹാര മാർഗങ്ങൾ മാത്രമാണ്. ശാശ്വതമായ പരിഹാര മാർഗം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയണം. അത് ചെയ്യാൻ വേണ്ടി കഴിയുക കാടും നാടും തമ്മിൽ വേർതിരിക്കുക എന്നുള്ളതാണ്. അതാണ് അതിന് ആയിരത്തി അറുന്നൂറ്റി എഴുപത് നിർദ്ദേശങ്ങൾ അടങ്ങുന്ന വളരെ സമഗ്രമായ ഒരു പാക്കേജ് കേരള പദ്ധതി തയ്യാറാക്കി കേന്ദ്ര ഗവൺമെന്റിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അറുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് അതിന്റെ ചെലവ് കണക്കാക്കിയിരുന്നത്. കേന്ദ്രം ഇതെല്ലാം പരിശോധിച്ച് പദ്ധതിയെല്ലാം കൊള്ളാം, പണം നിങ്ങൾ തന്നെ കണ്ടെത്തിക്കൊള്ളുന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. ഇതാണ് വിഷയം. സംസ്ഥാനത്തിനാവശ്യമായ സഹായങ്ങൾ ചെയ്യണം. കൺകറന്റ് ലിസ്റ്റിലാണ് പണം കിടക്കുന്നത്. ആനയെ കടുവയെ വെടി പിടികൂടണമെങ്കിൽ കേന്ദ്രത്തിന് അനുവാദം വേണമെങ്കിൽ മനുഷ്യനെ സംരക്ഷിക്കാനും കേന്ദ്രത്തിന് ഇടപെടൽ വേണ്ടേ? എന്താ ആനയ്ക്കും കടുവയ്ക്കും മാത്രം കേന്ദ്രം സഹായിച്ചാൽ മതിയോ? മനുഷ്യനെയും കൂടി സഹായിക്കണ്ടേ? ജീവനെയും കൂടി സഹായിക്കണ്ടേ? ആ നിലപാടിലാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്നത്. ഇതാണ് ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ടത്. സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ ചെയ്യണമെന്ന കാര്യത്തിൽ ഒരു ഒരു തരി സംശയവും ഞങ്ങൾക്കാർക്കുമില്ല. പക്ഷേ സംസ്ഥാന സർക്കാർ മാത്രം വിചാരിച്ചാൽ പരിഹരിക്കാൻ കഴിയാവുന്നതല്ല നിലവിലുള്ള നിയമവ്യവസ്ഥ അനുസരിച്ചിട്ട്. അതുകൊണ്ട് നിലവിലുള്ള നിയമവ്യവസ്ഥ അടക്കം മാറ്റം വരുത്തി കാര്യങ്ങൾ ഇടപെടാൻ വേണ്ടി കഴിയണം. ശാശ്വത പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള wayanad ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്ന ടൂറിസം കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ഈ വന്യമൃഗങ്ങളുടെ അതീവ നല്ല സാന്നിധ്യം എങ്ങനെ ടൂറിസം മേഖലയെ ശക്തിപ്പെടുത്തി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? ആധുനിക രീതിയിൽ കാര്യങ്ങൾ ആലോചിക്കണം. അല്ലാതെ ആന വന്നു കഴിഞ്ഞാൽ ഒരാളെ കൊന്നാൽ നഷ്ടപരിഹാരം കൊടുക്കുക, അത് പോരാന്ന് മുറവിളി കൂട്ടുക, തൽക്കാലം ഒരു ശമനം ഉണ്ടാക്കുക എന്നതല്ല. ശാശ്വതമായ പരിഹാര മാർഗം ഉണ്ടാക്കണം. അതിന് ഒരു പാക്കേജ്, വന്യമൃഗങ്ങളുടെ സംരക്ഷണം, മനുഷ്യരുടെ സംരക്ഷണം, കാടുകളുടെ സംരക്ഷണം, കൃഷിയുടെ സംരക്ഷണം എല്ലാം ഉൾപ്പെടുന്ന ഒരു പുതിയ പാക്കേജ് ലോകാനുഭവങ്ങളും കൂടി മുൻനിർത്തി ഉണ്ടാക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ശാശ്വത പരിഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയൂ. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധം ഉയർന്നു വരും. ആ പ്രതിഷേധം തണുക്കും, വീണ്ടും ആക്രമണം ഉണ്ടാവും, വീണ്ടും ഇത് തുടർക്കഥയായിട്ട് മാറും. തുടർക്കഥയായിട്ട് മാറാനല്ല ഭരണകൂടങ്ങൾ ശ്രമിക്കേണ്ടത്. അതിനാവശ്യമായ നില ഉണ്ടാവണം.
തീർച്ചയായും ഇപ്പോൾ ഒരു കാലാവസ്ഥ മാറ്റം കൊണ്ട് തന്നെ വയനാട്ടിലേക്ക് കൂടുതൽ വന്യമൃഗങ്ങൾ എത്താനുള്ള ഒരു സാഹചര്യം കൂടുതലാണ്.
അതിനുവേണ്ടി
കാരണം കാട്ടിലുള്ള ഭക്ഷണം ഇതെല്ലാം ലഭ്യമാവാതെ വരുമ്പോഴുള്ള ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് നമ്മൾ കാണുന്നത്.
ആ അതൊക്കെ ഇതിൽ അടങ്ങിയതാണ്. ഇപ്പൊ വരണ്ട കാലാവസ്ഥയാണ്, അതുകൊണ്ടാണ് ആനകൾ വൻതോതിൽ പുറത്തേക്ക് ഇറങ്ങുന്നത്.
അതെ അതെ. ഒരു ഒരു കാര്യം കൂടെ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇതൊരു ഈ ഒരു വിഷയം ചർച്ച ചെയ്തപ്പോൾ വനം വകുപ്പില് ഉദ്യോഗസ്ഥരുടെ എണ്ണം വളരെ കുറവാണെന്നുള്ളൊരു വാർത്തയും വന്നിരുന്നു.
കാടൊക്കെ
അതുമായി ബന്ധപ്പെട്ട് എന്താണ്? കാരണം പോലീസിലേക്ക് കൂടുതൽ ആൾക്കാരെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്നുണ്ട്, ഈ വനംവകുപ്പിൽ ഉദ്യോഗസ്ഥർ കൂടുതൽ ഇല്ല എന്നുള്ളൊരു വലിയൊരു വിമർശനം തന്നെയല്ലേ?
അതെ, ഇതൊക്കെ ഞാൻ നേരത്തെ പറയുന്നത് പണ്ടപ്പോഴും ഉണ്ടാക്കിയിട്ടുള്ള ഒരു കണക്കനുസരിച്ച് മാത്രം ആളുകളെ നിയമിച്ചാൽ പോരാ. പുതിയ അന്തരീക്ഷത്തിനകത്ത് പുതിയ നിയമനം, അതിന്റെ റേഷ്യോ, ജീവനക്കാരുടെ എണ്ണത്തിലെ വർധനവ്, അവർക്ക് ആവശ്യമായ പ്രൊട്ടക്ഷൻ. എന്ത് പ്രൊട്ടക്ഷനാണ് വനംവകുപ്പ് ജീവനക്കാർക്കുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കരടിയെ നേരിടാൻ, അല്ല ആനയെ, കരടിയെ, കടുവേനൊക്കെ നേരിടാൻ പോകുന്നത് നിരായുധരായിട്ടാണ്. അപ്പൊ എന്താണ് പുതിയ ഒരു അനുഭവം? പണ്ടത്തെ ഒരു കാര്യം മാത്രം വെച്ച് നടന്നാൽ കഴിയുമോ? അതേ പുതിയ രീതിയിൽ കോർത്തിണക്കി തീർച്ചയായിട്ടും അതിനകത്ത് വനംവകുപ്പ് ജീവനക്കാരുടെ സുരക്ഷ പോലുമുണ്ട്. അവർ വലിയ മാനസിക സംഘർഷത്തിലാണ്. ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഭയങ്കരമായ രീതിയിലുള്ള ആക്ഷേപം അവർ കേട്ടുകൊണ്ടിരിക്കുകയാണ്. വയനാട്ടിൽ ജോലി ചെയ്യാൻ കഴിയില്ല എന്ന രീതിയിലേക്ക് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ മാറുകയാണ്. ഇവിടുന്ന് മാറിപ്പോയാൽ മതി എന്ന രീതിയിലേക്ക് ആളുകൾ ആലോചിക്കുകയാണ്. ഒരാൾ ഇങ്ങോട്ട് വരേണ്ടതില്ല എന്ന രീതിയിൽ ചിന്തിക്കുകയാണ്. വയനാട്ടിൽ നിന്ന് കേട്ടാൽ പേടിയാവുകയാണ് അവർക്ക് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്. ആ അവസ്ഥ മാറ്റിയെടുക്കണമല്ലോ. അത് ആ അവസ്ഥ മാറ്റിയെടുക്കുക എന്നല്ലാണ്ട് വേറൊന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ലല്ലോ. അതുകൊണ്ട് അവർക്ക് ആവശ്യമായ നിയമപരമായ സംരക്ഷണം അവർക്ക് കൊടുക്കണം, മറ്റു കാര്യങ്ങൾ കൊടുക്കണം, അവരുടെ മാനസിക സംഘർഷം കുറയ്ക്കണം. ഭയങ്കരമായ സ്ട്രെസ്സിലാണ് അവരിപ്പോൾ ജോലി ചെയ്യുന്നത്. കാരണം ജനങ്ങളുടെ ഭാഗത്തുനിന്നുള്ള ചീത്ത കേൾക്കണം, മേലുദ്യോഗസ്ഥന്മാരുടെ ചീത്ത കേൾക്കണം, കടുവകളെ അല്ല വന്യമൃഗങ്ങളെ പേടിച്ച് ജീവിക്കണം. ഒരു ജനത ഒരാളുടെ ജീവിതത്തെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം അവസ്ഥയാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്ന്. ഇതിനെല്ലാം ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയണം. അതിന് അടിയന്തരമായിട്ട് ഇടപെടൽ ഉണ്ടാകണം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വനംവകുപ്പ് തിരുവനന്തപുരത്ത് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് മാർച്ച് ചെയ്തിരുന്നു. വയനാട്ടിൽ നിന്ന് ആൾക്കാരെല്ലാം വന്ന് മാർച്ച് ചെയ്തതാണ്. അതുകൊണ്ട് ഈ പ്രക്ഷോഭം ശക്തിപ്പെടുത്തി ജനങ്ങളുടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയാവുന്ന രീതിയിൽ ഇടപെടുന്നത് എങ്ങനെയാണെന്ന് ആലോചിക്കാൻ ഞങ്ങൾ നിർബന്ധിക്കപ്പെട്ടിരിക്കുകയാണ് വയനാട്ടുകാർ. തീർച്ചയായിട്ടും ആ രീതിയിൽ വലിയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കണം എന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
തീർച്ചയായും വളരെയധികം നന്ദി സി കെ ശശീന്ദ്രൻ ഈ അവസരത്തിൽ പ്രതികരിച്ചതിൽ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.